ഹലോ, നമ്മളിപ്പോൾ ഒരു മാളിൽ വന്നിരിക്കുകയാണ്. ഡിമാർട് എന്ന് പറയുന്നൊരു മാളിലാണ് വന്നിരിക്കുന്നത്. നമുക്കിനി അതിന്റെ ഉള്ളിലോട്ട് കയറി അടുത്ത കാഴ്ചകളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നടന്ന് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ അവിടെ ആദ്യം ചെക്ക് ചെയ്തിട്ട് ഉള്ളിലോട്ട് കയറ്റുക കേട്ടോ. നമ്മൾ കയറി അത് മൊത്തം നമ്മൾ ബോഡി മൊത്തം ചെക്ക് ചെയ്തിട്ട് ഉള്ളിലോട്ട് കയറ്റു. പിന്നെ ഇവിടുത്തെ സാധനം മൊത്തം റേറ്റ് കുറവാണ് കേട്ടോ. കേരളത്തിനെക്കാട്ടി റേറ്റ് കുറവാണ്. നല്ല ബിസ്ക്കറ്റ് ഐറ്റവും എല്ലാം ഉണ്ട്. എല്ലാത്തിനും റേറ്റ് കുറവാണ്. അതുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ബിസ്ക്കറ്റിനൊക്കെ 45 രൂപ വലിയ പാക്കറ്റ്. 60 രൂപയുടെ ഒരു പാക്കറ്റിന് 45 രൂപ ഒക്കെയാണ്. നമ്മൾ കുറച്ച് ഐറ്റം എടുത്തായിരുന്നു. നമ്മൾ കുറച്ച് ഐറ്റം എടുത്ത് നല്ല രീതിക്ക് റേറ്റ് കുറവാണ്. നമ്മൾ കുറച്ച് ഐറ്റം എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലോട്ട് കയറാൻ വേണ്ടി ലിഫ്റ്റുണ്ട്. നമ്മൾ ലിഫ്റ്റ് പിന്നെ ഇവിടെ സൺഫ്ലവർ ഓയിലിനൊക്കെ നല്ല വില കുറവാണ്. നമ്മുടെ കേരളത്തിൽ 160 രൂപ എങ്ങാണ്ടാണ് സൺഫ്ലവർ ഓയിൽ. ഇവിടെ 107, 110 ഇങ്ങനെയാണ് റേറ്റ്. നമ്മൾക്ക് ലിഫ്റ്റ് കയറി അങ്ങ് മുകളിലിറങ്ങാം. പിന്നെ നമ്മൾ കയറിയപ്പോൾ അവർ പറഞ്ഞ് ക്യാമറ എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ക്യാമറ പിന്നെ നമ്മൾ ഓഫ് ചെയ്യേണ്ടി വന്നു. ഇവിടെ ക്യാമറ അവരെടുക്കാൻ പറ്റത്തില്ല, അവർ കാണാതാണ് ഞാനിപ്പോൾ ക്യാമറ ഓണാക്കി വെച്ചത്. പിന്നെ നമ്മളൊരു ഷർട്ടും ഒരു പാൻറ്റും രണ്ട് ഷർട്ടും എടുത്തു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ഒരു ചിന്ന ബ്രേക്ക്.